ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്ന വണ്ടിയാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ തന്നെ സീറ്റിൻ്റെ ലോക്ക് റെഡിയല്ല, അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് നാൾ കയറ്റി വെച്ചായിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാർബേറ്ററിനകത്ത് പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ജെറ്റുകളൊക്കെ ബ്ലോക്കായി പോയി. അപ്പോൾ നമ്മൾ കാർബേറ്റർ അഴിച്ച് ഫുൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കത് സെൽഫ് വർക്കിംഗ് അല്ല. സെൽഫ് കിട്ടാത്തതിൻ്റെ കാരണം ബാറ്ററിയുടെയാണ്. നമുക്കിത് ഇരിക്കണ ബാറ്ററി 2020 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. നമുക്ക് കുറച്ച് നേരം ചാർജിലൊക്കെ, നമ്മൾ ഇന്നലെയൊക്കെ ചാർജിലിട്ട് നോക്കിയതാണ്. പക്ഷേ ഇന്ന് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ചാർജ് വളരെ ലോയിലേക്ക് എത്തി. നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഫുൾ കട്ടായി പോവുക. അപ്പോൾ നമുക്കിതുമേ ഇനിയിപ്പോൾ ഒന്നും ചെയ്യൽ നടക്കില്ല, ബാറ്ററി മാറ്റി പുതിയത് വയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ബാറ്ററി പുതിയത് വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കാർബേറ്റർ ക്ലീൻ ചെയ്ത് റെഡിയാക്കി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. സീറ്റിൻ്റെ വർക്കിംഗ് കറക്റ്റ് അല്ലാത്തതിൻ്റെ മെയിൻ റീസൺ കേബിളിൻ്റെയാണ്. അപ്പോൾ കേബിൾ മാറ്റി നമുക്ക് അതും കൂടിയും കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം, അതായത് കാർബേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തും സീറ്റിൻ്റെ കേബിളും മാറ്റി ബാറ്ററി മാറ്റി വരുമ്പോൾ വാട്ടർ സർവീസ് അടക്കം ചെയ്ത് വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കി ഡീറ്റെയിൽസ് ഇന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. നമുക്കതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.